Bigg Boss Malayalam season 7 നാലാം ആഴ്ചയിലേക്ക് കടന്നതോടെ വലിയ നാടകീയ സംഭവങ്ങളാണ് ഹൗസിൽ അരങ്ങേറുന്നത്. ഹൗസിനെ നയിക്കാൻ രണ്ട് സ്വേച്ഛാധിപതിമാരെ ഏൽപ്പിച്ചിരിക്കുകയാണ് ബിഗ് ബോസ്. നെവിനും ജിസേലുമാണ് സ്വേച്ഛാധിപതികൾ. ഇവരുടെ നിർദ്ദേശങ്ങളും അത് അനുസരിക്കുന്നതിൽ ഹൗസ് അംഗങ്ങൾ കാണിക്കുന്ന എതിർപ്പുമാണ് പുതിയ വഴക്കുകൾക്ക് കാരണമായിരിക്കുന്നത് എന്നാണ് സൂചന. ഇരുവരും തുടക്കം മുതൽ അനുമോളുമായി പ്രശ്നമുണ്ടായിരുന്നു. ഭക്ഷണം പാകം ചെയ്യുന്നതിനെ ചൊല്ലിയാണ് പുതിയ തർക്കം. നെവിൻ റെനയോട് ഭക്ഷണം പാകം ചെയ്യാൻ ആവശ്യപ്പെടുന്നു. എന്നാൽ റെന പാചകം ചെയ്യുന്ന ഭക്ഷണം കഴിക്കാൻ താൽപ്പര്യമില്ലെന്ന് അനുമോൾ പറഞ്ഞതോടെയാണ് പൊട്ടിത്തെറികൾ ഉണ്ടാവുന്നത്. തുടർന്ന് നടന്ന വഴക്കിനിടയിൽ ഹൗസിൽ നിന്നും ക്വിറ്റ് ചെയ്യാൻ താൻ ആഗ്രഹിക്കുകയാണെന്ന് നെവിൻ ബിഗ് ബോസിനെ അറിയിക്കുകയായിരുന്നു. ക്യാമറ നോക്കി ഇക്കാര്യം പറഞ്ഞതോടെ ബിഗ് ബോസ് എല്ലാവരെയും ലിവിങ് ഏരിയയിൽ വിളിച്ചിരുത്തി. തുടർന്ന് നെവിനോട് കാര്യങ്ങൾ തിരക്കി. ക്വിറ്റ് ചെയ്യണമെന്ന നിലപാടിൽ തുടരുകയാണോയെന്ന് ചോദിച്ചതോടെ അതേയെന്ന് നെവിൻ ബിഗ് ബോസിനെ അറിയിച്ചു. ഇതോടെ പുറത്തേക്കുള്ള വാതിൽ തുറക്കുമ്പോൾ നെവിന് വരാം എന്ന് ബിഗ് ബോസ് പറയുകയും വാതിൽ തുറക്കുന്നതും വീഡിയോയിൽ കാണാം. അതേസമയം നെവിനെ കൂടാതെ ജിസേലും ബിഗ് ബോസിൽ നിന്ന് പുറത്തേക്ക് എന്ന സൂചനയാണ് ബിഗ് ബോസ് അനലിസ്റ്റായ അൻഷിഫ് തന്റെ ചാനലായ മൂൺലൈറ്റ് മീഡിയയിലൂടെ അറിയിച്ചിരിക്കുന്നത്. ജിസേൽ അനുമോളെ ഉന്തുകയാണ്. ഇതിനിടയിൽ അനുമോളെ തല്ലിയോ എന്ന് വ്യക്തമല്ല. എന്തായാലും ഹൗസിലൊരു ഫിസിക്കൽ അസോൾട്ട് നടന്നിരിക്കുകയാണ്. ജിസേലിനെ പുറത്താക്കുമോ? ഇല്ലെന്നാണ് തോന്നുന്നത്. കഴിഞ്ഞ സീസണിൽ റസ്മിൻ ജാസ്മിനെ ഹെൽമറ്റ് വെച്ച് അടിച്ചായിരുന്നു. അതൊന്നും പുറത്താക്കിയില്ല. പിന്നെ ഇപ്പോൾ പുറത്താക്കാൻ സാധ്യതയില്ല. ഫിസിക്കൽ അസോൾട്ടൊന്നും ഇപ്പോഴെ ഒരു സംഭവമല്ല. പക്ഷേ പിടിച്ച് ഉന്തി തള്ളി. എന്തായാലും അനുമോളും ജിസേലും തമ്മിൽ ഉള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുമെന്നാണ് തോന്നുന്നത്. എന്തായാലും നാളത്തെ പ്രോമോ വരുമ്പോൾ എല്ലാ കാര്യങ്ങളും വ്യക്തമാകും, അൻസിഫ് പറയുന്നു.